യുള്ള ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന്റെ കവാടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള ഡോക്ടർ പൽപ്പുവിന്റെ മകനായ നടരാജ ഗുരു മുൻകൈ എടുത്തുകൊണ്ട് "One caste, one religion, one God for men by Narayana Guru" എന്ന് രേഖപ്പെടുത്തിയതാണ് ലോകരാഷ്ട്രങ്ങളുടെ തത്വ സംഹിതകളിലെ ഒന്നായ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ, അതായത് ദർശനമാല ഉൾപ്പെടെയുള്ള An Integrated Science of the Absolute, Universal Prayer തുടങ്ങിയായിട്ടുള്ള English കൃതികൾ, അത് മലയാ മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത, സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാൻ ചെയ്ത ഈ കൃതികളാണ് ലോകത്തിലെ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, കാലിഫോർണിയ, വാഷിങ്ടൺ തുടങ്ങിയായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾക്ക് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി ലോകരാഷ്ട്രങ്ങളിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹം പി എച്ച് ഡി, ഡോക്ടറേറ്റ് എടുക്കുന്നതിൽ ഒരു എഴുപത് ശതമാനവും ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളെയും ഗുരുവിന്റെ തത്വങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ടുള്ളതാണ്. സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണ ശാന്തി. ഹരി ഓം തത്സത്. ശ്രീനാരായണ സ്വാമി പാദാംബുജ രജക്കണ സേവ്യതേ ജ്ഞാനസിദ്ധ്യർത്ഥം മോഹാമയ മഹൗഷധം.
ആ ആ
ഓം ഗുരുബ്രഹ്മാ ഗുരു
നല്ല വരച്ചാൽ മതി, തിരക്കാല. നല്ല നല്ല വരച്ചാൽ മതി. നിങ്ങൾ കുറച്ചും കൂടെ, നിങ്ങൾ കുറച്ചും കൂടെ നേരെ എന്നാ സ്വാമിനെ പറഞ്ഞു, സ്വാമിനെ പറയല്ല.
ഓം ഗുരുബ്രഹ്മാ ഗുരു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ആ
ഓം എല്ലാവരും അല്ലേ? അതല്ല, അതല്ല, എല്ലാവരും ഒറ്റ ദൈവദേശം. ദൈവമേ കാത്തുകൊള്ളുക.
ആ ഇപ്പം അല്ലേ, അതല്ലേ? ആ ആ രമേശൻ, ആ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, ആ ഉണ്ടല്ലേ. രമേശൻ നേരെ ഇങ്ങോട്ട് എത്തി നോക്കിക്കോ. ആ ആ പറ്റില്ല, അങ്ങനെ കത്തിച്ചോ. രണ്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആയില്ലേ?
ആ
ഒഴിക്ക്, ഒഴിക്ക്.
കുറച്ചിങ്ങോട്ട് അങ്ങോട്ട് നിൽക്കണം. ആ, ആ. കുറച്ചിങ്ങോട്ട് നിൽക്കും. ഇപ്പുറം ഇപ്പുറം നിൽക്കുക. ആ, അതാ ഞാൻ ഫോട്ടോ എടുക്കും. ആ, പ്രസിഡന്റ് ഇപ്പുറം നിൽക്കും. വലത്തെ ഇപ്പുറം നിൽക്കും. ആ, അങ്ങനെ അങ്ങനെ. വനിതാ സംഘത്തിന്റെ രണ്ട് മൂന്ന് മൂന്ന് അപ്പുറം നിൽക്കാം.
ആ, അങ്ങനെ മതി.
കൈ നോക്കണം, കൈ.
ആ.
ആ, ആയി.